AK Lohithadas എഴുതി ഭരതൻ സംവിധാനം ചെയ്തിട്ടുള്ള നമ്മുടെ മമ്മൂക്കയുടെ സിനിമ 1991-ലാണ് ഈ ഒരു സിനിമ റിലീസാവുന്നത്. വർഷങ്ങൾക്കിപ്പുറം 2025-ല് നമ്മുടെ തിയേറ്ററുകളിൽ ഈ സിനിമ വീണ്ടും റീ റിലീസ് ആയിരിക്കുകയാണ് എന്നുള്ളതാണ്. എന്തൊരു രസമാണ് ഈ ഒരു സിനിമ ഇരുന്ന് കാണാനെന്നറിയോ? നമ്മളൊരു നോവൽ വായിക്കുന്ന പോലെ നമുക്ക് ഈ ഒരു സിനിമ ഇരുന്ന് കാണാന്നുള്ളതാണ്. കാരണം ഞാൻ പറയാനുള്ള റീസൺ, ഒരു നോവൽ വായിക്കുന്ന സമയത്ത് സിറ്റുവേഷനും ഇമോഷനൊക്കെ ഇങ്ങനെ ഡിസ്ക്രൈബ് ചെയ്ത് അതിന്റെ ഇടയ്ക്ക് ഒരു ഡയലോഗ് വരും അല്ലേ? അങ്ങനെ ഒരു രണ്ടോ മൂന്നോ പേജ് മറിക്കുന്ന സമയത്ത് നമുക്കവിടെ ഒരു ഇല്ലുസ്ട്രേഷൻ കാണാൻ പറ്റും. ഇങ്ങനെയാണല്ലോ നമ്മളൊരു നോവൽ വായിച്ചു പോവുക. അതുപോലെയാണ് ഈ ഒരു സിനിമ തിയേറ്ററിലിരുന്ന് കാണുമ്പോൾ എന്നുള്ളതാണ്. പല സമയം ടിവിയിലും പല സമയത്ത് മൊബൈലിലൊക്കെ ഈ സിനിമ കണ്ടിട്ടുണ്ട്. ഇതിലുള്ള പാട്ടുകളൊക്കെ പല സമയത്തും കേൾക്കാറുണ്ട്. പക്ഷേ തിയേറ്ററിൽ ഈ ഒരു സിനിമ ഇരുന്ന് കാണുമ്പോഴുള്ള ഫീൽ ഉണ്ടല്ലോ, അത് എക്സ്ട്രീം ലെവലാണ്, ഒരു രക്ഷയില്ലാത്ത ഫീലാണെന്നുള്ളതാണ്. എൻ്റെ കൊളീഗ് പറയാറുണ്ട്, മമ്മൂക്ക കരയുന്ന സമയത്ത് എൻ്റെ കണ്ണിൽ നിന്നും കണ്ണീര് വരും എന്നുള്ളത്, അല്ലെങ്കിൽ ഞാനും കൂടെ കരയും എന്നുള്ളത്. അത് സത്യമാണ് കേട്ടോ. കാരണം ഇതിനകത്ത് അച്ചു കരയുന്ന സമയത്ത് അച്ചു കരച്ചിലടക്കി പിടിച്ചിട്ട് സംസാരിക്കുന്ന ചില സീനുകളൊക്കെ ഉണ്ട്. ഇത് കണ്ടോണ്ടിരിക്കുന്ന ആളുടെ കണ്ണീന്ന് ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ ഹൃദയം ഇങ്ങനെ നുറുങ്ങിപ്പോകുന്നുള്ളതാണ്. ആ രീതിയിലാണ് ഈ ഒരു പടത്തിൽ ചെയ്ത് വെച്ചേക്കുന്നത് എന്നുള്ളതാണ്. ഇതിനകത്ത് ചില ഷോട്ടുകൾ വരുന്നുണ്ട്. അതായത് കടൽ നമ്മളെപ്പോഴും ഏകാന്തതയും നമ്മുടെ മനസ്സ് കലുഷിതമാവുന്ന സമയത്ത് നമ്മളെപ്പോഴും പോകുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് കടൽ തീരത്തായിരിക്കും. കടൽ തീരത്ത് ഇങ്ങനെ ഈ അനന്തതയിലേക്ക് നമ്മൾ ഈ തിര എണ്ണി ഇരിക്കുന്ന സമയത്ത് നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു ഓളം വെട്ടലും ആ ഒരു തിരയും കൂടെ കൂടി ചേർന്നിട്ട് നമ്മൾ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് ആവുന്ന കുറേ സിറ്റുവേഷൻസ് ഉണ്ടല്ലോ. അത്തരത്തിലുള്ള സിറ്റുവേഷനിലൂടെയാണ് ഈ സിനിമകൾ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. ഒന്നിനെയും നമുക്ക് ഉറപ്പിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥ, ഒന്നിനെ നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ, മനസ്സിൻ്റെ വേദന, ഇതെല്ലാം കൂടെ കെട്ടുപണിഞ്ഞ് കിടക്കുന്ന ഒരു കഥയാണ് സത്യത്തിൽ amaram എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ചില ഷോട്ടുകളൊക്കെ ഉണ്ട്. അതായത് കടലിലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന ബാക്കിൽ നിന്നുള്ള ചില ഷോട്ടുകൾ, അതേപോലെ തന്നെ അസ്തമയ സൂര്യൻ്റെ അടുത്തേക്ക് തോണി തുഴഞ്ഞു പോകുന്ന രീതിയിലുള്ള ഷോട്ടുകൾ, ഭയങ്കര എന്താ പറയുക, പ്യുവർലി ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള രീതിയിൽ ഷോട്ടുകൾ കമ്പോസ് ചെയ്തെടുത്തേക്കുന്നത് നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു സിനിമ തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ ഒരേ ഒരു പോരായ്മയായിട്ട് തോന്നിയത്, അത് അവർ ആ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അവർ പറയുന്നുണ്ടായിരുന്നു. അതായത് ഇതിൻ്റെ ഒറിജിനൽ നെഗറ്റീവ് ക്ലിപ്പ് എടുത്തിട്ട് 4Kയിലേക്ക് അപ്സാമ്പിൾ ചെയ്തിട്ടുള്ളതല്ല, ഇത് കാസറ്റിലുള്ളതിനെ 4Kയിലേക്ക് അപ്സാമ്പിൾ ചെയ്തിട്ടുള്ളതാണെന്നുള്ളൊരു കാര്യം അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി ഡിഫറൻസസ് ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. ചില ലോങ് ഷോട്ടുകളൊക്കെ വരുന്ന സമയത്ത് ഭയങ്കര ബ്ലറി ആയിട്ട് നമുക്ക് അത്രയും ക്ലാരിറ്റി ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഇതിനകത്ത് കാണാം. എന്നാൽ ക്ലോസപ്പ് ഷോട്ടിലേക്ക് പോകുന്ന സമയത്ത് ഈ രീതിയിലുള്ള ഒരു പ്രശ്നവും ഇതിനകത്ത് ഇല്ല എന്നുള്ളതാണ്. പിന്നെയുള്ളത് സൗണ്ടാണ്. എൻ്റെ പൊന്നോ, ഇതിലുള്ള ഈ പടം തുടങ്ങുന്നത് തന്നെ നമുക്കറിയാലോ, പുലരെ പൂന്തോണിയിൽ എന്നുള്ള ആ പാട്ടോടുകൂടിയാണ് ഈ ഒരു പടം തുടങ്ങുന്നത്.
എന്തൊരു രസമാണെന്ന് അറിയോ ദാസേട്ടൻ്റെ സൗണ്ടും ആ തബലയുടെ സൗണ്ടും ഒക്കെ സ്ക്രീനിൽ നിന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് എന്തൊരു ഫീലാണ് ഈ സിനിമ കാണുന്ന സമയത്ത് എന്നറിയോ. അതേപോലെ തന്നെ ഇതിനുള്ള എല്ലാ പാട്ടും, അഴകേ നിൻ മിഴിനീർ മണികൾ എന്നുള്ള പാട്ടാണെന്നുണ്ടെങ്കിലും, വികാര നൗകയുമായി എന്നുള്ള പാട്ടാണെന്നുണ്ടെങ്കിലും, പിന്നെ അതേപോലെ തന്നെ ഹൃദയരാഗ എന്ന് പറയുന്ന ആ ഒരു സ്കൂളിലുള്ള പ്രാർത്ഥനയാണെന്നുണ്ടെങ്കിലൊക്കെ എന്ത് രസമാണ് ഇത് കാണാനെന്നറിയോ. ഞാനപ്പോൾ ആലോചിച്ചൊരു കാര്യം, 1991 ഫുൾ ക്ലാരിറ്റിയിൽ അന്നത്തെ സൗണ്ട് സിസ്റ്റത്തിൽ അന്ന് ഇത് കണ്ട ആൾക്കാരുടെ ഫീൽ എന്തായിരിക്കും എന്നുള്ളതാണ്. അവരെന്തോരം ഈ ഒരു സിനിമയെ അന്ന് എൻജോയ് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ്. നമുക്ക് ഇന്ന് അതിൻ്റെ പകുതി ക്വാളിറ്റിയിലും പകുതി ക്ലാരിറ്റിയിലുമാണ് നമുക്ക് ഇന്ന് ഇത് കാണാൻ പറ്റുന്നതെന്നുള്ള ഒരു സങ്കടാവസ്ഥ അവിടെ ഉണ്ടെങ്കിൽ കൂടെ അന്ന് അവരത് കണ്ടിട്ടുള്ളത് എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു സാധനം എൻ്റെ മനസ്സിലൂടെ പോയി എന്നുള്ളതാണ്. ഫാമിലിയായിട്ട് കുടുംബമായിട്ട് കയറി വന്ന് തിയേറ്ററിലിരുന്ന് കരഞ്ഞ് കണ്ണീരോടുകൂടെ ഈ സിനിമ കണ്ടിറങ്ങിപ്പോയ കുറേ മനുഷ്യരുടെ മുഖം ഈ സിനിമ കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് എൻ്റെ മനസ്സിലൂടെ വന്ന് പോയി എന്നുള്ളതാണ്. തിയേറ്ററിൽ നിന്ന് സിനിമ കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങുമ്പോൾ വീണ്ടും ഞാൻ ആ ഡോറിൻ്റെ അവിടെ നിന്നിട്ട് ഞാൻ ആ സ്ക്രീനിലേക്കൊന്ന് നോക്കുന്നുണ്ട്. mammootty ഇങ്ങനെ ഈ അസ്തമയ സൂര്യൻ്റെ നേരെ ഈ തോണി ഇങ്ങനെ തുഴഞ്ഞു പോകുന്നതും അവിടെ ഇങ്ങനെ ഈ ക്രെഡിറ്റ്സ് ഇങ്ങനെ കയറി കയറി വരുന്നതുമായിട്ടുള്ള ആ ഒരു സീന്. അതായത് ആ സിനിമ കഴിയണ്ടായിരുന്നു. അതിനുശേഷം അച്ചു തിരിച്ചു വന്നത് എങ്ങനെയായിരിക്കും, അതിനുശേഷം അവരുടെ ലൈഫ് എന്തായിരിക്കും എന്നുള്ളതൊക്കെ ഇങ്ങനെ ആലോചിക്കുന്ന സമയത്ത് ഇത് കഴിയണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയി എന്നുള്ളതാണ്. പിന്നെ മമ്മൂക്ക എന്ന് പറയുന്ന ലെജൻഡറി ആയിട്ടുള്ള ആക്ടർ, അയാളുടെ കൂടെ തന്നെ നിർത്തേണ്ട ഒരാളാണ് മുരളി എന്നുള്ളത് ഈ സിനിമ കണ്ടപ്പോഴാണ് അത് ഊട്ടി ഉറക്കപ്പെട്ടത് എന്നുള്ളതാണ്. ഇതിന് മുന്നേ തന്നെ നമുക്കറിയാം മുരളി എന്ന് പറയുന്നത് സൂപ്പർബായിട്ടുള്ള ആക്ടറാണ്, അല്ലെങ്കിൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു ആക്ടറാണെന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഇതിനകത്ത് amaram എന്ന് പറഞ്ഞ സിനിമയിൽ മമ്മൂക്കാൻ്റെ ഇമോഷൻ നമുക്കറിയാലോ, ആ ഇമോഷന്റെ കൂടെ കട്ടയ്ക്ക് പിടിച്ചു നിന്ന് അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരിയായിട്ട് ചില സീനൊക്കെ പുള്ളി ചെയ്തത് കാണാനുണ്ടല്ലോ. എന്ത് രസമാണോന്നറിയോ ഇവർ ഇമോഷനെ ഇവർ യൂസ് ചെയ്യുന്നത്. മാത്രമല്ല ആക്ടേഴ്സ് തമ്മിലുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക് സാധനം ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും എന്നുള്ളതാണ്. ഇവർ വർഷങ്ങളായിട്ട് ഇങ്ങനെ ജീവിച്ച മനുഷ്യരാണെന്നുള്ളത് നമുക്ക് തോന്നും, അല്ലെങ്കിൽ നമ്മളത് നമ്മുടെ മനസ്സിനത് പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയിലാണ് ഈ ആക്ടേഴ്സ് ആക്ട് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ് ഈ സിനിമയ്ക്കകത്ത്. ഇവർ കരയുന്നതും ഇവർ തൊണ്ടയിടറിയിട്ട് സംസാരിക്കുന്ന ചില സീനൊക്കെ ഉണ്ട്. മുരളിയൊക്കെ എൻ്റെ പൊന്നോ എന്തൊരു രസമാണെന്നറിയോ അത് കേൾക്കാൻ, അല്ലെങ്കിൽ അത് കാണുന്ന സമയത്ത്. അതേപോലെ തന്നെ കരച്ചിലടക്കി പിടിച്ചിട്ട് ചിരി വരുത്തുന്ന ചില സീനുകളുണ്ട് മമ്മൂക്കേൻ്റെയൊക്കെ. ഓ മാൻ, നമ്മുടെ മനസ്സിടറിപ്പോവും. ആ ഒരു മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുന്ന ആ മാനസിക ഒരു ഇൻട്രോസ്പെക്ഷൻസ് ഉണ്ടല്ലോ, ആ ഒരു വ്യവഹാരം അതെന്തായിരിക്കും എന്നുള്ളത് നമ്മൾ കണക്ട് ചെയ്ത് വരുന്ന സമയത്ത് തന്നെ നമ്മുടെ ഉള്ളും ഒലഞ്ഞു പോകും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സിനിമ. അപ്പം ഞാൻ ഈ സിനിമ കാണാൻ പോയ സമയത്ത് തിയേറ്ററിൽ വളരെ കുറച്ച് ആൾക്കാരെ തിയേറ്ററിൽ ഉണ്ടായിരുന്നുള്ളൂ. അധികം ഒരു 90% സീറ്റും ഒഴിഞ്ഞു കിടക്കുമായിരുന്നു. എനിക്ക് കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരാണ് ഈ സിനിമ കാണാൻ വന്നത്. എനിക്ക് തോന്നുന്നു അവരന്ന് കണ്ടിട്ടുള്ള ആ ഓർമ്മ പുതുക്കലായിരുന്നു അവർക്കൊക്കെ ഈ സിനിമ എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. എനിക്ക് അവർക്ക് അന്ന് കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് എനിക്കും കിട്ടണം എന്നുള്ള ലെവലിലാണ് ഞാൻ ഈ ഒരു സിനിമ കാണാൻ പോയത് എന്നുള്ളത്. നമ്മൾ എത്രയോ പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിനകത്തുള്ളൊരു രസകരമായിട്ടുള്ള സംഭവം, അഴകേ നിൻമിഴി നീർമണികൾ, ആ ഒരു പാട്ടിങ്ങനെ വന്ന സമയത്തുണ്ടല്ലോ അവിടെയുള്ള ഒരാൾ ഭയങ്കരമായിട്ട് കൈയടിച്ചു. കാരണം ആ പാട്ട് കേൾക്കാൻ വേണ്ടി പുള്ളി വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു എന്നുള്ളത് ആ കയ്യടി കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്നുള്ളതാണ്. ആ എന്തൊരു രസമായിരുന്നു എന്നറിയാം. എനിക്ക് തോന്നുന്നു ആ പാട്ട് അവർ കുറച്ച് കട്ട് ഷോർട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടോ, സിനിമയ്ക്കകത്തും അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് എനിക്ക് ഡൗട്ട്ഫുൾ ആണ്. പക്ഷെ ബാക്കി പാട്ടുകളൊക്കെ കംപ്ലീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിനിമ ഈ 2025-ലും നിങ്ങൾക്ക് തിയേറ്ററിൽ ഇത് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ സിനിമയെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത് പോയി കാണാം. ഇത് തരുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അത് വേറെ റേഞ്ചാണെന്നുള്ളതാണ്.